പെൺകുട്ടിയെയും രണ്ട് ആൺകുട്ടികളെയും ലൈംഗിക പീഡനത്തിനിരയാക്കിയ യുവാവിന് നൂറ് വർഷം തടവ് ശിക്ഷ. വിധിക്ക് പിന്നാലെ വീണ്ടും പോക്സോ കേസ്. കാസർഗോഡാണ് സംഭവം. വെള്ളരിക്കുണ്ട് ബളാൽ സ്വദേശി സുധീഷ് ടി ജിയാണ് പ്രതി. ബന്ധുവീട്ടിലെത്തിയ കുട്ടിയെ സുധീഷ് വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അശ്ലീല വീഡിയോ കാണിച്ച ശേഷം ഗുരുതരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പുതിയ പരാതി. അടുത്തിടെയാണ് പ്രതിക്ക് നൂറ് വർഷം തടവ് ശിക്ഷ വിധിക്കപ്പെട്ടത്. പിന്നാലെയാണ് പുതിയ കേസ് വെള്ളരിക്കുണ്ട് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പുതിയ പരാതി ഉയർന്നു വന്ന സാഹചര്യത്തിൽ പ്രതി വേറെയും കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നു. Malayalam television, Kasaragod.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.